ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള അടിപൊളി വെറൈറ്റീസിൻ്റെ തൈകളാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിരിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്ത് ഭംഗിയാന്ന് നോക്കി, അടിപൊളിയല്ലേ. അപ്പോൾ ടെൻ വെറൈറ്റിയുടെ കോമ്പോ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒത്തിരി. എല്ലാം നല്ല ആദ്യം ഇട്ട വീഡിയോയിലൊക്കെ പ്ലാന്റ്സ് ഒത്തിരി നമുക്ക് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു ബാക്കിയൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബൾക്കായിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതുണ്ട്, നല്ല ഭംഗിയല്ലേ കാണാൻ, എന്ത് രസമാണ് നോക്കി. ഈ വേനൽക്കാലത്ത് ദേ ഇതിൻ്റെയൊക്കെ തൈകൾ നിങ്ങളൊന്ന് വാങ്ങി വെച്ച് നോക്കി. ഇതുപോലെ ഒത്തിരി ഹൈറ്റൊന്നും വരത്തൊന്നുമില്ല, പക്ഷെ നല്ല രീതിയിൽ ഇതുണ്ടോ ബുഷായിട്ട് വളർത്തിയെടുക്കാവേ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. രാവിലെയൊക്കെ നോക്കി ഒരു പൊട്ട് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടി വെക്കണം കേട്ടോ. അന്നേരം ഇപ്പോൾ നല്ല ഭംഗിയാണ് ഇതുണ്ടോ. അതുപോലെ തന്നെ നല്ല തിങ്ങി മൊട്ടുകളുണ്ടായിട്ടുണ്ട്. എന്നാ ക്യൂട്ടാന്ന് നോക്കി, അടിപൊളിയല്ലേ. ആ റെഡിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നേ, അതുപോലെ തന്നെ ലാവണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നോക്കി നല്ല ഓറഞ്ച് അടിപൊളിയല്ലേ, എന്നാ രസമാണ്, തീക്കനൽ പോലെയല്ലേ ഇരിക്കുന്നത്, അടിപൊളിയല്ലേ. പിന്നെയൊക്കെ വെറൈറ്റീസാണ്, വേണ്ടവർ വേഗം പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണേ. ഇതുണ്ട് നമ്മുടെ ഡബിൾ ഷെയ്ഡിൻ്റെ ഇതുണ്ടോ, എന്നാ ഭംഗിയാണ് നോക്കിയാൽ. ഇത് നിറഞ്ഞ് പൂക്കളായി നിൽക്കുമ്പോൾ അടിപൊളിയാണ് കാണാനേ. ഇതുണ്ട് ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫിൽ അയച്ചു തരുന്നത്. സ്പീഡ് ആൻഡ് സേഫിൽ മാക്സിമം വരിക, പിന്നെ അതില്ലെന്നുള്ളവർ മാത്രം ഡി ടി ഡി സി വരിക കേട്ടോ. ഇപ്പോൾ രണ്ടാം ദിവസം തന്നെ കൈ കിട്ടുകയും ചെയ്യും കേരളത്തിലെവിടെയും കേട്ടോ. ഇപ്പം കുറഞ്ഞ വിലയ്ക്കാണ് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാം നല്ല എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണേ. ഇപ്പോൾ ഉണ്ട് അതുപോലെ തന്നെ ഇതുണ്ട് നമ്മുടെ ലാവണ്ടർ കളറ് നോക്കിയേ. ഇത് ഇതുപോലെ സെൻട്രൽ വൈറ്റും അതുപോലെ നോക്കി എന്ത് രസമാണ് നോക്കി, അടിപൊളിയല്ലേ. ഇപ്പോൾ ഉണ്ടോ ഇത് ഇതുണ്ടോ നല്ല ഇതുപോലെയൊക്കെ നിറഞ്ഞിങ്ങനെ ഈ കളർ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അതുപോലെ നല്ല രസമാണ്, നല്ല ഇതുണ്ട്, തിങ്ങി പൂക്കളുണ്ടാവേ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം തൈകൾ അവൈലബിളാണ്, വേണ്ടവർ വേഗം പോകുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ അതിൻ്റെ തന്നെ ഒരു വേറൊരു ലേഡി ഫിംഗർ വെറൈറ്റിയാണ് ഇതുണ്ട്. ഇത് നോക്കി നല്ല രസമല്ലേ, അടിപൊളി. ഇതുണ്ട് നല്ല ലൈറ്റ് ഇതാണ് ഇതിൻ്റെ ലീഫേ, പക്ഷെ പൂക്കൾ വന്ന് നിറഞ്ഞ് അടിപൊളിയായിട്ട്. നേരത്തെ Ponnu Garden Ponnu കയറിയ നോക്കിയാൽ അറിയാം, നല്ല രസമാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിറഞ്ഞ് പൂക്കളായി ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ലൊരു ഷെയ്ഡാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, നല്ല വൈറ്റ് വെരിഗേറ്റഡിൻ്റെ ലീഫിലാണ് പ്രത്യേകത. ഇതുണ്ടോ നിറഞ്ഞ് ഇതുപോലെ പൂക്കളുണ്ടാകും. ഇതുണ്ടോ വൈറ്റ്, ഒരു വയലറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ട് വന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു വെറൈറ്റി കണ്ടോ, നല്ല ഭംഗിയല്ലേ, നല്ല രസമാണെന്ന് നോക്കിയേ. സെലക്ഷൻ ഒന്നുമില്ല കേട്ടോ, പത്ത് തൈകൾ ഒന്നിച്ചെടുക്കണേ. എന്നാ രസമാണെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, പീച്ചാണ്. പീച്ച് കളർ സെൻറ്റർ റെഡ് ഇങ്ങനെ വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല നിറഞ്ഞ് വലിപ്പമാണ് ഈ ഫ്ലവറിന്. അതാണ് ഇതിൻ്റെ ഒരു തായ്ലാൻഡ് വെറൈറ്റി പെട്ടാണിതേ. ഓക്കെ, നല്ല രസമെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതുണ്ടോ, പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തൈകൾ. നമ്മളിപ്രാവശ്യം കൂടുതൽ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒത്തിരി പേർ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തീർന്നു വന്നുണ്ട്, ആർക്കും കിട്ടാതെ വരല്ല, അതുകൊണ്ടാണേ. ഇതുണ്ട് ഓറഞ്ച്, ഇതൊക്കെയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പേടി. ഇതിന് ഇച്ചിരി വെള്ളവും വളവും മാത്രം മതി കേട്ടോ. നല്ല നിറഞ്ഞു പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. എന്നെ ഭംഗിയാന്ന് നോക്കിയേ, നിറച്ച് പൂക്കളായിട്ട് ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നേ. ഇതുണ്ട് അവിടെ എല്ലാം ഇരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഓക്കെ, പിന്നെ ദേ ഇവിടെ നമ്മുടെ ഒളിഞ്ഞിരിപ്പുണ്ട് നമ്മുടെ വെരിഗേറ്റഡ് ഡാർക്ക് മെറൂൺ. ഇതുണ്ടോ, എന്ത് രസമാണ് നോക്കി, അടിപൊളിയല്ലേ. ഇതുണ്ടോ, ഇതൊക്കെ നല്ല ശിഖരങ്ങളൊക്കെ പൊട്ടി നിറഞ്ഞു വരുവേ. ഇതുണ്ടോ, അടിപൊളി നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഡാർക്ക് മെറൂൺ കേട്ടോ, ക്യൂട്ടല്ലേ കാണാൻ. അപ്പോൾ ഇതിൻ്റെ റെഡ് ഉണ്ട്, റെഡ് ഉണ്ട്, ഇതുണ്ട്. പിന്നെ ഇതുണ്ട് ഓറഞ്ച്, ഇതുണ്ട് ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നത്. ഇതുണ്ടോ, ഇതൊക്കെയുണ്ട് കളറ്. അപ്പോൾ പത്ത് കളറാണ് ഈ കോമ്പോയിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. റെഡ് കേട്ടോ, നല്ല ഡാർക്ക് റെഡ്. ഓക്കെ, ഇതുണ്ടോ, ഞാൻ മുമ്പ് കാണിച്ചില്ല, ഇത് ചെറിയൊരു ഇതാണ്. ഇത് ഈ തൈയല്ല കേട്ടോ തരുന്നത്, ഇതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ആ പൂവൊന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചെന്നേ ഉള്ളേ. പിന്നെ ഇതാണ് നല്ല ഭംഗിയുണ്ട്. ഇതുണ്ട് ധാരാളം പൂക്കളുണ്ടാകുന്നതാണ് ഇത്. വെയിലത്തും മഴയത്തൊക്കെ ധാരാളം ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. പിന്നെ ഇതുണ്ട് വെരിഗേറ്റഡിൻ്റെ പിങ്ക്, അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം പത്ത് വെറൈറ്റിയുടെ കോമ്പോ നമ്മൾ ചെയ്യുന്നത്. ഞാൻ ആദ്യം കാണിച്ചില്ലേ ആ റെഡിൻ്റെയൊക്കെ ഇതുണ്ട്, അതിൻ്റെയൊക്കെ തൈകളാണ് ഇരിക്കുന്നത്. ഇതുണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്, ഇതുണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഇതുണ്ട്, നിറഞ്ഞ് പൂക്കളുണ്ടാവും ഉണ്ടോ, അടിപൊളിയല്ലേ ഇതാ. ഇതും റെഡിൻ്റെ വൈറ്റ് അല്ല വൈറ്റിൻ്റെ വൈറ്റ് സെൻറ്ററിൽ റെഡ് കളറുവേ. പിന്നെ ഇതുണ്ട് നല്ല ലാവൻഡർ, ഇതുണ്ട് ലാവൻഡർ എന്ന് പറയും. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണിക്കുന്ന ഈ തൈകൾ മാത്രമാണ് അയച്ചു തരുന്നത്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എല്ലാ വലുപ്പമുള്ള തൈകളായിരിക്കും ഇപ്രാവശ്യം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുണ്ട് എല്ലാവേ. ഇതുകൊണ്ട് ഇരിക്കുന്നുണ്ടോ തൈകൾ ഇരിക്കുന്നുണ്ടോ. ഈ തൈകളൊക്കെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. ഓക്കെ, ഇതുണ്ട് ഡാർക്ക് മജന്ത, ഇതുണ്ട് ഡാർക്ക് മജന്ത. ഇതൊക്കെ നിറഞ്ഞ പൂക്കളുണ്ടാവേ. ഇപ്പം പിടിക്കുകയില്ല പിടിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും മേടിച്ചാൽ ശരിയാകുന്നില്ല. പക്ഷെ അതൊന്നും പേടിക്കണ്ട, നമ്മൾ ജൈവ രീതിയിലാണ് അത് പിടിപ്പിച്ച് കൊടുക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ.
ഇഷ്ടം പോലെ തൈകളുണ്ട്, വേഗം പോകുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ നിറഞ്ഞു പൂക്കളുണ്ടാകുന്ന ഞാനിത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോഴും മഴയത്തും വെയിലത്തും ഉണ്ടാകുന്ന ഒരിക്കലും നശിക്കുകയില്ലാത്ത വെറൈറ്റീസാണ്. അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരോടും പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഇത് ഇതൊക്കെ അതെ മഴയത്തും വെയിലത്തൊക്കെ നല്ല രീതിയിൽ നിറഞ്ഞു പൂക്കളുണ്ടാകുന്ന ഒന്നര വർഷമൊക്കെ മിച്ചം ലൈഫ് ടൈം ഉള്ളതാണ്. ഇതൊക്കെ ചുമ്മാ ഒഴിച്ചു കുത്തി വെച്ചാലും ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. ഇത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ കുറേ ഹെൽത്തിയൊക്കെ കഴിയുമ്പോൾ അതിൽ നിന്ന് ചെറിയ കട്ടിങ്സ് എടുത്ത് വേറെ പിടിപ്പിച്ചെടുത്തോണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.